പാറളം പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ ജെയിംസ് പി പോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഹോർട്ടിക്കൾച്ചർ മുഹമ്മദ് ഹാരിസ് മുഖ്യ അതിഥിയായിരുന്നു. പാറളം കൃഷി ഓഫീസർ ഡിറ്റി മരിയ, പ്രധാന അധ്യാപിക ടി കെ ശ്രീജ എന്നിവർ സംസാരിച്ചു.
ദിനമാണ്. അതിന്റെ ആദ്യം തന്നെ നമ്മൾ പ്രതിജ്ഞ എടുത്തു അല്ലേ? എല്ലാവരും അതുപോലെയൊക്കെ ചെയ്യില്ലേ? അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഈ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ചെടികളൊക്കെ വെക്കാറുണ്ട്. പക്ഷെ അതൊക്കെ പരിപാലിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. നമ്മളത് വെച്ചു, പിന്നെ നമ്മൾ മിക്കവാറും ആ ചെടികളൊക്കെ അവിടെ നിന്ന് ഉണങ്ങി പോകാറാണ് സാധ്യത കൂടുതൽ. പക്ഷെ നമ്മളത് പോരാ, നമ്മൾ വെക്കുന്ന മരങ്ങൾ അത് ഉണ്ടാവുന്നുണ്ടോ, വെള്ളം ഒഴിച്ചു നമ്മൾ അതിന്റെ ആവശ്യാനുസരണം വളവും വെള്ളമൊക്കെ നമ്മൾ നൽകി അത് പരിപാലിക്കണം. പിന്നെ നമ്മൾ ഈ ചെടികൾ വെക്കുമ്പോൾ മറ്റു ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും നമുക്കത് മുറിച്ച് മാറ്റേണ്ട ഇതിലേക്ക് വരാത്ത രീതിയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം.
നമ്മുടെ വീടുകളിലൊക്കെ തൈകൾ നടാറുണ്ട്, നിങ്ങൾ നടാറുണ്ട്. ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകത ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പൊ ഇന്ന് കേരളത്തിലെമ്പാടും അതിരാവിലെ മുതൽ പല സന്നദ്ധ സംഘടനകളും സർക്കാരും നേരിട്ട് തൈകൾ നടുന്നതിന്റെ പ്രാധാന്യം അത് വിളിച്ചോതുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ സമൂഹത്തില് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പരിസരം മലിനമാകാതിരിക്കുന്നതിനും എല്ലാ പക്ഷികൾക്കും ജന്തുക്കൾക്കും അവർക്കൊക്കെ കൂടുകൂട്ടുന്നതിനും വേണ്ടി പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ഇന്ന് തൈകൾ നട്ടുകൊണ്ട് നമുക്ക് പ്രതിജ്ഞയെടുക്കാം.